അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി വയഫ്ഖഹു ഖൗലി. അൽഹംദുലില്ലാഹ്, മാഷാ അല്ലാഹ്. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം ഒരു ചരിത്ര വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ത്വായിഫിലേക്കാണ് നമ്മളെ യാത്ര ഇന്ന്. പിന്നെ ഞങ്ങൾ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് തായിഫിലേക്കുള്ള റോഡാട്ടോ. ഈ പാതയോര കാഴ്ച ഒരു പ്രത്യേക രസമാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ മൊബൈൽ പകർത്തിയതാണ്. താല്പര്യമില്ലാത്ത ആളുകൾ ആ വീഡിയോ ഒന്ന് തട്ടിവിട്ടാൽ മതി. ഏതായാലും ഇപ്പോൾ ഈ റോഡേ നമ്മൾ തായിഫിൽ നിന്ന് വലിയ വണ്ടികൾ വരുന്ന റോഡാട്ടോ. ചെറിയ വണ്ടികളൊക്കെ നമ്മൾ ചുരം കയറിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിപ്പോരെ ഈ മക്ക വഴിക്ക്. ഇത് നമ്മൾ സെയിലുൽ സെയിലുൽ കബീർ കർണ മനാസിൽ മീഖാത്തൊക്കെ അല്ലേ, അതേനെ വരുന്ന വലിയ വണ്ടികൾ ട്രക്കും ട്രെയിലറും ഒക്കെ പോരുന്ന വഴിയാണ്. അപ്പോൾ ഇതിൻ്റെ പാതയോര കാഴ്ച എന്ന് പറയുമ്പോൾ ഈ പ്രത്യേകിച്ച് തായിഫിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് പച്ചക്കറി തോട്ടം, അതുപോലെ തന്നെ ഇലവർഗ്ഗങ്ങൾ ഉണ്ടാകുന്ന തോട്ടം, അതൊക്കെ കാണാം. പിന്നെ സിംഗിൾ റോഡ്, ഒരുപാട് കുന്നും മലകളും. അപ്പോൾ അതിങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക കൗതുകമാണ്. അപ്പോൾ ആ കൗതുകം കണ്ടപ്പോൾ ഇങ്ങനെ പകർത്തിയതാണ്. താല്പര്യമില്ലാത്ത ആളുകൾ അതാണ് തട്ടിവിടുക. നമുക്ക് ചരിത്രത്തിലേക്ക് കടക്കാം, ആ സ്ഥലങ്ങൾ കാണാം ഇൻഷാ അല്ലാ. മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, പേരിൽ നിന്ന് മനസ്സിലാകുന്നത് പോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൂത്താപ്പ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ പുന്നാര മോനാണ് ആര്? ഈ ഇബ്നു അബ്ബാസ്, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ എന്ന് പറയുന്ന ഈ സ്വഹാബി വലിയ ഉന്നത പദവിയിലെത്തി ആകാശത്തോളം ഉയർന്ന സ്വഹാബിയാണ്. മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ മകനാണ് എന്നതിനപ്പുറം മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. നബി തങ്ങളുമായിട്ടുള്ള ബന്ധം ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരിൽപ്പെട്ട മൈമൂന റളിയല്ലാഹു അൻഹ. ഈ മൈമൂന റളിയല്ലാഹുവിൻ്റെ ജ്യേഷ്ഠത്തെയാണ് ആര്? അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ ഭാര്യ. അവരുടെ പേര് ഉമ്മുൽ ഫളൽ എന്നാണെന്ന് തോന്നുന്നു. അപ്പം എന്ത് എങ്ങനെയായാലും ഈ ഉമ്മുൽ ഫളൽ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയുടെ താല്പര്യം അവർ അബ്ബാസ് റളിയല്ലാഹുവിനെ അറിയിക്കുകയും അങ്ങനെ അബ്ബാസ് റളിയല്ലാഹുവിനെ മുൻകൈ എടുത്തുകൊണ്ട് മൈമൂന റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ കുട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് രണ്ട് ബന്ധമുണ്ട്. ഒന്ന് അബ്ബാസ് റളിയല്ലാഹു അൻഹു മൂത്താപ്പാൻ്റെ മോന്, മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയായ മൈമൂന റളിയല്ലാഹു അൻഹ. അവരുടെ മഖബറ ഉള്ളത് മക്ക തന്നെയാണ്. അവരുടെ അവരുമായി ഇളയമ്മ ബന്ധമുണ്ട്. അതായത് അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ ഇളയമ്മയാണ് ആര്? മൈമൂന റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിലേക്ക് ചെറുപ്പത്തിൽ വളരെ ചെറിയ കുട്ടിയാവുന്ന സമയത്ത് വിരുന്ന് വന്ന്, നമ്മളൊക്കെ സാധാരണ ഇളയമാൻ്റെ മൂത്തമ്മാൻ്റെ ഒക്കെ വീട്ടിലേക്ക് വിരുന്ന് പോകുന്നത് പോലെ വിരുന്ന് പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓരോ ചലനങ്ങളും മനസ്സിലാക്കിയൊരു സ്വഹാബിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖിദ്മത്ത് ഖിദ്മത്ത് ചെയ്യാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നിസ്കരിക്കാനൊക്കെ ഭാഗ്യം കിട്ടിയ, കുഞ്ഞുനാൾ തന്നെ ഭാഗ്യം കിട്ടിയ ഒരു സ്വഹാബി കൂടിയാണ്.
അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലപ്പോഴും മഹാനവറുകൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു പാതിരാ സമയത്ത് നിസ്കരിക്കുന്ന സമയത്ത് മഹാനവറുകളുടെ ഇടതുഭാഗത്ത് ചെറിയ കുട്ടിയല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇടതുഭാഗത്ത് നിന്ന് നിസ്കരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ കൈകൊണ്ട് വലതുഭാഗത്തേക്ക് ആക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ തൊട്ട് പുറകിലെത്തിയ സമയത്ത് സ്വമേധയാ മഹാനവറുകൾ വലതുവശത്തേക്ക് മാറി നിന്നു എന്നാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാര ശേഷം ചോദിച്ചു, യാ ബുനയ്യ, കുഞ്ഞുമോനെ, എന്തുകൊണ്ടാണ് നീ സ്വന്തമായി മാറി നിന്നത്? അതായത് ഞാൻ പുറകിലേക്കാണല്ലോ നിർത്തിയത്, പിന്നീട് ഇങ്ങോട്ട് വലതു ഭാഗത്തേക്ക് നീക്കുന്നതിന് മുമ്പ് തന്നെ സ്വമേധയാ വലതു ഭാഗത്തേക്ക് എന്തുകൊണ്ട് നീങ്ങി നിന്നു എന്ന് ചോദിച്ച സമയത്ത് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ആ ഒരു ചെറിയ കുട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു അത്രേ, നബി, അങ്ങയുടെ നേരെ പിന്നിൽ നിൽക്കാൻ ആർക്കാണ് ധൈര്യം ഉണ്ടാവുക എന്ന്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനവറുകൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. അല്ലാഹുമ്മ അല്ലിംഹു തഅ്വീൽ അല്ലാഹുമ്മ ഫഖിഹ് ഫിദ്ദീൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം ദുആ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ ദുആയുടെ ഗുരുത്വം പൊരുത്തം അതിൻ്റെയൊക്കെ ഫലമായിട്ട് മഹാനവറുകൾ ഒരുപാട് വലുതാവുന്നുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ റഈസുൽ മുഫസ്സിർ, തർജുമാൻ ഖുർആൻ എന്നുള്ളൊക്കെ ആ ഒരു പദവിയിലേക്കൊക്കെ മഹാനവറുകൾ എത്തുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം ഒരുപാട് ഹദീസുകൾ, ആയിരത്തി അറുന്നൂറ്റി ചില്ലാനം ഹദീസുകളങ്ങ ഉണ്ട് മഹാനവറുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വലിയ വലിയ പണ്ഡിതന്മാർ മഹാനവറുകളുടെ അടുത്ത് വന്ന് ഇൽമ് പഠിച്ചിട്ടൊക്കെ ഉണ്ട്. ഏതായാലും മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മസ്ജിദ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവരുടെ പള്ളിയാണ് ഈ കാണുന്നത്. അത് ആളുകളൊക്കെ സിയാറത്തിന് വന്ന ആളുകളാണ്. മഹാനവറുകൾ ജീവിതം പോലെ തന്നെ മരണവും വല്ലാത്തൊരു സംഭവമായിരുന്നു എന്നൊക്കെ ഉസ്താദുമാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. മഹാനവറുകൾ മരണപ്പെട്ട് കഫൻ ചെയ്ത സമയത്ത് ഒരു പക്ഷി വന്നിരുന്നു എന്നും യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന എന്ന് തുടങ്ങുന്ന ഖുർആൻ സൂക്തം ഓതി എന്നും മറമാടുന്ന സമയത്ത് ആ കഫം പുടയിലേക്ക് കയറിയിരുന്ന് ആ പക്ഷിയോട് കൂടിയാണ് മഹാനവറുകളെ ഇവിടെ മറമാടിയിട്ടുള്ളത്, ഖബറിൽ വെച്ചിട്ടുള്ളത് എന്നൊക്കെ ഉസ്താദുമാരിൽ നിന്ന് കേട്ടുള്ള പരിചയമുണ്ട്. ഏതായാലും മഹാനവറുകളെ മഖബറയാണ് ഈ കാണുന്നത്. ഈ കെട്ടിനകത്ത് ഈ പൈപ്പ് ഇങ്ങനെ എന്തോ കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ അപ്പുറത്താണ് ഒരുപാട് ഹൈറ്റുള്ള പടവാണ്. അത് കാരണം അതിൻ്റെ ഉള്ളിൽ കണ്ട് കാണൂല. അപ്പോൾ ഇതാണ്. അതുപോലെ തന്നെ വലിയൊരു പള്ളി കണ്ടില്ലേ, ഒഴിഞ്ഞ് കാണുമ്പോൾ വലിയൊരു പള്ളി. ഇതിൻ്റെ അപ്പുറത്ത് ഈ കാണുന്ന പടവിൻ്റെ അപ്പുറത്താണ് കണ്ട ഒരു ചെറിയ കട്ടൊക്കെ കാണുന്നത്. അത് ആ പള്ളിയുടെ അവിടെ ഉള്ളൊരു ഗേറ്റാട്ടോ. ഇങ്ങനെ നാല് ബാബു അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, ഇങ്ങനത്തെ വലിയ വലിയ ഗേറ്റുകൾ അതിൻ്റെ നാല് ഭാഗമുണ്ട്. നമ്മളെ വിഷയം അതൊന്നുമല്ല. ആ കാണുന്നൊരു പടവിനകത്ത് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അവിടെ ഉംറക്കും ഹജ്ജിനൊക്കെ പോകുന്ന ഒരുപാട് ആളുകൾ സിയാറത്ത് ചെയ്യാറുണ്ട്. അപ്പോൾ തായ് താഇഫ് വഴിക്കൊക്കെ വരുന്ന ആളുകളെ തായിഫിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ്, ഒരുപാട് അന്വേഷിക്കാനും പിടിക്കാനൊന്നുമില്ല. അപ്പോൾ ഈ കാണുന്ന പടവിൻ്റെ മേലെ കൂടെ കാണുന്നത് അത് മഹാനവറുകളുടെ വീട്, അതുപോലെ തന്നെ തഫ്സീർ എഴുതിയിരുന്ന മക്തബ്, മക്തബല്ല വീട്, മഹാനവറുകൾ ദർസ് നടത്തിയിരുന്ന ആ സ്ഥലങ്ങളൊക്കെയാണ് കാണുന്നത്. എന്തൊക്കെ കൃത്യമായിട്ട് എനിക്കും അറിയില്ല കേട്ടോ, അങ്ങനെ ഉസ്താദ്മാരിങ്ങനെ ചൂണ്ടിക്കാണിച്ചെന്ന് പറഞ്ഞെന്ന ആ വിവരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഈ കാണുന്നതൊക്കെയാണ്. അപ്പോൾ തായിഫിൻ്റെ ഹൃദയഭാഗത്താണ് വരുന്ന ആളുകളൊക്കെ ഇവിടെ വരിക സിയാറ. ഈ കാണുന്ന ഭാ ഇതുണ്ടല്ലോ, ഇവിടെ ഒരുപാട് സ്വഹാബാക്കൾ മറ്റു സ്വഹാബികളുണ്ട് എന്നാണ് പറയുന്നത്. അവിടെ ഒരുപാട് ആൾക്കാർ സിയാറത്ത് ചെയ്യണൊക്കെ ഉണ്ട്. എന്തോ അള്ളാഹു ആലം, അതിൻ്റെ ചരിത്രമൊന്നും കൃത്യമായിട്ട് എനിക്കറിയില്ല. ഏതായാലും മഹാനവറുകളുടെ പേരിൽ വലിയൊരു പള്ളിയാണ്. രണ്ട് നിലയും മൂന്ന് നിലയൊന്നുമില്ല, ഒറ്റ നിലയുള്ളൂ. പക്ഷേ നമ്മളെ നാട്ടിലത്തേക്ക് മാതിരി വലിയ ഒരു മരത്തിൻ്റെ ഒരു ബിമ്പറും മിമ്പറും അതുപോലെ തന്നെ അത് പിന്നെ കയ്യിൽ വാള് പിടിച്ചിട്ടുള്ള ഖുതുബി അങ്ങനെയൊക്കെയാണ്. ഒരു പഴയ നമ്മളെ നാട്ടിലത്തെ ഒരു പൗരാണിക മസ്ജിദുകളൊക്കെ ഉണ്ടാവില്ലേ, പള്ളികളൊക്കെ ഉണ്ടാവില്ലേ, അതിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഖുതുബിയും ഖത്തീബും ആ വാള് പിടിച്ചിട്ടുള്ള ഖുതുബി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കാണുന്നുള്ള ആൾക്കാരെ താഇഫ് വഴിക്കൊക്കെ വരുമ്പോഴേ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയൊക്കെ ജുമ്മൊക്കെ കൂടാൻ പറ്റുന്ന ആൾക്കാരൊക്കെ വന്നോളിയും കണ്ടോളിയും. ഇത് കൊറോണ സമയത്ത് എടുത്ത വീഡിയോ കേട്ടോ, ഒരുപാട് മുമ്പെടുത്ത വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഇതിലെ ആൾക്കാർ ഇങ്ങനെ അത്രയും അകലം അകലം പാലിച്ച് അന്ന് ഓരോ മീറ്റർ കണക്കാക്കിയിട്ടൊക്കെയാണല്ലോ കടലാസ് ഒട്ടിച്ചിരുന്നത്. ആ സ്റ്റിക്കർ ഒട്ടിച്ചതിനനുസരിച്ചിട്ടാണ് ആൾക്കാർ ഇരുന്നത്. അത് കാരണമാണ് അതിൽ ഇങ്ങനെ ആൾക്കാരെ കാണാത്ത നിങ്ങൾ. അപ്പോൾ പള്ളിയിലൊക്കെ നല്ല തിരക്കാണ്ടാകല്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇപ്പം ഈ കാണുന്ന മാതിരി ഒഴിവൊന്നും എപ്പോഴൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാനിങ്ങനെ ഒഴിഞ്ഞ് കണ്ടപ്പോൾ എടുത്തതാണ്. അതിൻ്റെ കുബ്ബയാണ് ആ കാണുന്നത്. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പം ഇങ്ങനെ ചെന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ സൗകര്യം കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്താണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ പള്ളിയുടെ ഉള്ളിൽ കാണുന്നൊരു കണ്ടോളി. ഇതാ നമ്മളെ മറ്റേ ഖത്തീബ് ഖുത്തുബ ഓതുകയാണ്. ഞാൻ ഒരുപാട് പിന്നിന്ന് സൂം ചെയ്തെടുത്താ കേട്ടോ, തൊട്ട് മുമ്പിലൊന്നുമല്ല. അപ്പോൾ ഖുത്തുബ ഓതലും കയ്യിൽ ആ വാളൊക്കെ പിടിച്ചുള്ള ഖുത്തുബ കണ്ടപ്പോൾ ഒരു പ്രത്യേക രസം രസം തോന്നിയതാണ്, ഒരു പ്രത്യേക കൗതുകം തോന്നിയതാണ്. ഇവിടെ സൗദി അറേബ്യയിൽ വന്നിട്ടൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ എടുത്തതാണ്. ഇൻഷാ അള്ളാഹ് എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الناس، فهدى الله به من ضلالة، وعلم به من جهالة، وأرشد به من غي، فصلى الله عليه في الأولين والآخرين، وعلى آله وأزواجه وأصحابه الطيبين الطاهرين، وسلم تسليما كثيرا. أشهد أن